സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2020 ഏപ്രിൽ 21-ാം തീയതിയാണ്. തൻ്റെ സഹോദരനെ കുറേ നാളായല്ലോ കണ്ടിട്ട്, എവിടെയാണ് പോയത് എന്നൊന്നും അറിയില്ല. എന്തോ ഒരു മനസ്സിനൊരു അസ്വസ്ഥത. അതായത് സഹോദരനുമായിട്ട് അത്ര വലിയ ബന്ധമൊന്നുമില്ല. ഈ ജ്യേഷ്ഠനാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജപ്പുര പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളാണ്. സഹോദരൻ വിധുകുമാരൻ തമ്പിയാണെങ്കിൽ അയാൾ സ്വത്തൊക്കെ ഭാഗം പിരിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഏട്ടനുമായിട്ട് അത്ര വലിയ ബന്ധവുമില്ല. ചെറിയൊരു ഉരസലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ സഹോദരിമാരോ സഹോദരങ്ങളോ ഒന്നുമില്ല. പിന്നീട് ഈ സഹോദരനെ കാണുന്നത് എന്ന് പറഞ്ഞാൽ വല്ല കല്യാണ വീട്ടിലോ ഇല്ലെങ്കിൽ മരണത്തിൻ്റെ പിന്നെ സ്ഥലത്തോ ഒക്കെയാണ്. പക്ഷേ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണം നടന്നിരുന്നു. ആ കല്യാണ സ്ഥലത്ത് ഇയാളെ കാണുന്നില്ല. തൻ്റെ സഹോദരൻ എവിടെ പോയി? അങ്ങനെ ഈ കല്യാണം വിളിച്ച ആളോട്, ഇവരുടെ ബന്ധുക്കൾ തന്നെയാണ്, അയാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, വിധുവിനെ ഞാൻ അന്വേഷിച്ചു പോയിരുന്നു, പക്ഷേ വിധുകുമാരൻ തമ്പിയെ ഞാനവിടെ കണ്ടില്ല. അയൽവാസികളോട് ചോദിച്ചപ്പോൾ അയാൾ എവിടെയാ പോയത് എന്നറിയില്ല, ഒരു മാസമായിട്ട് ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും അപ്പോഴെന്ന് പറഞ്ഞ ഈ ജ്യേഷ്ഠനായ പോലീസുകാരന് എന്തോ ഒരു വല്ലാത്ത വിഷമം. അതായത് തൻ്റെ അനുജനാണ്, താൻ ഈ കയ്യിലിട്ട് വളർത്തിയതാണ്, അവനിപ്പോഴും വേറെ കുടുംബവുമായിട്ട് താമസിക്കുന്നതാണെങ്കിലും അതായത് ഈ രണ്ടു പേരുടെയും ഭാര്യമാർ തമ്മിൽ ചേരില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ സഹോദരങ്ങൾ തമ്മിൽ വലിയ ബന്ധവുമില്ല. എന്നാലും ഈ ജ്യേഷ്ഠനെന്ന് പറഞ്ഞ അനുജനോട് വലിയ ബന്ധം തന്നെയാണ്. അതുപോലെ തന്നെ അനുജനാണെങ്കിൽ ജ്യേഷ്ഠനോടും വലിയ കാര്യമാണ്. പക്ഷേ ഇവരുടെ ഭാര്യമാർക്കെന്ന് പറഞ്ഞാൽ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഇവർ രണ്ടുപേരും അകലം പാലിച്ചു എന്നുള്ളതാണ്. പിറ്റേ ദിവസം രാവിലെ തൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് ലീവ് പറഞ്ഞു. അതിനുശേഷം ഈ അനുജൻ താമസിക്കുന്ന വട്ടിയൂർക്കാവിലുള്ള വീട്ടിലേക്ക് പോവുകയാണ്. അവിടെയുള്ള ആൾക്കാരോടൊക്കെ അന്വേഷിച്ചു. ആ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, കഴിഞ്ഞ ഒരു മാസമായിട്ട് തമ്പി എവിടെയാ പോയെന്നറിയില്ല. അതായത് തമ്പിയും പിന്നെ ഭാര്യയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറുപ്പക്കാരൻ വന്ന് താമസിച്ചിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമ്പിയുടെ പിന്നെ അളിയനാണെന്നാണ് വന്ന് പറഞ്ഞത് ഒരു ചെറുപ്പക്കാരൻ. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഇയാളുടെ ഭാര്യയുമായിട്ടെന്തോ പ്രശ്നമായി. ആ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ തന്നെ പോയി എന്ന് ഇവിടെ പലരും പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയില്ല എന്ന് അയൽവാസികൾ പറയുകയും ചെയ്തു. അതിനുശേഷം തന്നെ തൻ്റെ അനുജൻ കച്ചവടം ചെയ്യുന്ന പാങ്ങോട് മിലിറ്ററി ക്യാമ്പിന് സമീപത്തുള്ള കടയിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴേ ആ ഓണർ പറഞ്ഞു, കച്ചവടമൊക്കെ നിർത്തിയിട്ട് കുറേ നാളായി. അയാൾ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെള്ളടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലെന്തോ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതാരും അറിയില്ല. പക്ഷേ ഫാമിലി പ്രശ്നങ്ങളൊന്നും നമ്മൾ ചോദിച്ചതുമില്ല. പക്ഷേ ഇപ്പോഴും ഭാര്യ കൂടിയില്ല എന്നാണ് എനിക്കറിവ് കിട്ടിയത്. ഇപ്പോൾ കച്ചവടത്തിനൊന്നും ഇവിടെ വരാറില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ തൻ്റെ അനുജൻ ഇവിടെ പോയി. ഏതായാലും നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിനിതാകുമാരി എന്ന് പറയുന്ന തൻ്റെ അനുജൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ ഈ വയസ്സായ അച്ഛനോ അമ്മയും മാത്രമേ ഉള്ളൂ. അവർ പറഞ്ഞ്, അവളുടെ കാര്യം ഇവിടെ പറയണ്ട, അവൾ ശരിയില്ല. ആ ഒരു തമ്പിയാണെങ്കിൽ ഞങ്ങൾക്ക് മകനെ പോലെയായിരുന്നു, അവനൊരു പാപമായിരുന്നു, അവൻ്റെ ജീവിതം വരെ നശിപ്പിച്ചത് ഈ താടകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പറഞ്ഞു. അപ്പോഴാണ് അറിയുന്നത്, അതായത് തമ്പിയുടെ ജീവിതത്തിൽ സംഭവിച്ച, തൻ്റെ അനുജൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിനടുത്ത് കച്ചവടം ചെയ്യുകയാണ്. കച്ചവടം ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ സ്ഥിരമായിട്ട് രാജു എന്നൊരു ചെറുപ്പക്കാരൻ അവിടെ വരുമായിരുന്നു. ഈ തമ്പിയും തമ്പിയുടെ ഭാര്യയുമാണ് അവിടെ കച്ചവടം ചെയ്യുന്നത്. അതായത് ഈ മകളായ ലക്ഷ്മിയെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഈ പിന്നെ തമ്പിയുടെ ഭാര്യ ബിനിതാകുമാരിയും നേരെ കടയിലേക്ക് വരും. അതുപോലെ തന്നെ രണ്ടുപേരും ഫുഡൊക്കെ കഴിക്കും. അപ്പോഴാണ് ഈ സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ ഈ രാജു എന്ന് പറയുന്ന കായംകുളംകാരൻ ഇവിടെ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ. അവൻ സ്ഥിരമായിട്ട് സ്ഥാനം മേടിക്കാൻ വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരുമായിട്ട് നല്ല കമ്പനിയാകുന്നു. കമ്പനിയായത് എങ്ങനെയാണെന്ന് വെച്ചാൽ പലപ്പോഴും തമ്പിക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ 2000-മോ 3000-മോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാരെ സഹായിക്കും. അതാണെങ്കിൽ ഈ ചെറുപ്പക്കാരനെ തിരിച്ച് ചോദിക്കാറുമില്ല. ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ കൊടുക്കത്തില്ല. അങ്ങനെ ഈ തമ്പിക്കും അതുപോലെ തന്നെ ഭാര്യയ്ക്കും ഒരു അനുജൻ തന്നെയായിരുന്നു ഈ രാജു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഒരു ദിവസം ഈ രാജു വന്ന് പറയുകയാണ്, എനിക്ക് റൂമൊന്നും കിട്ടിയില്ല, ക്വാർട്ടേഴ്സൊന്നും കാലിയില്ല, ഇനി എനിക്ക് വെളിയിൽ എവിടെയെങ്കിലും റൂം എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ തമ്പിയും ഭാര്യയും പറഞ്ഞു, നീ എന്തിനാണ് വെളിയിലെടുക്കുന്നത്, നീ ഒരു കാര്യം ചെയ്യൂ, ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നോളൂ, അവിടെ ഒരു റൂം നിനക്ക് തരാം എന്ന് പറഞ്ഞ് പിന്നീട് എന്ന് പറഞ്ഞാൽ രാജു അങ്ങോട്ട് താമസം മാറുകയാണ്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്ലാനിങ് ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ തമ്പി പോലും അറിയാതെ ഈ വിനിതാകുമാരിയും അതുപോലെ രാജുവും തമ്മിൽ അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇയാൾ പലപ്പോഴും ഇവിടെ കടയിലില്ലാത്ത സമയത്ത് ഇവർ രണ്ടുപേരും കടയിൽ വെച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിഹിത ബന്ധമുണ്ടായിരുന്നു. ഇതൊന്നും പക്ഷേ വിധുകുമാരൻ തമ്പിക്ക് അറിയില്ല. അങ്ങനെയാണ് ഇവൻ്റെ റൂം പോയി ആ റൂമിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് തന്നെ ഇവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വിനിതാകുമാരി ഈ പിന്നെ ഭർത്താവിനോട് പറയുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ വൈകാതെ തന്നെ ഈ തമ്പിക്ക് മനസ്സിലായി തൻ്റെ ഭാര്യയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന്. അങ്ങനെ വീട്ടിലെന്ന് പറഞ്ഞാൽ നിത്യമായിട്ട് വഴക്കായി. വളരെ സ്നേഹത്തോടു കൂടി പോയ ആ ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് വഴക്കാകുന്നു. അങ്ങനെ ഒരു ദിവസം ഈ രാജുവിനോട് പറയുകയാണ്, നീ ഇനി ഇവിടെ വരാൻ പാടില്ല, നീ ഇവിടുന്ന് ഒഴിവായി പോകണമെന്ന് പറഞ്ഞപ്പോൾ രാജു പറഞ്ഞു, എനിക്ക് 10-30,000 രൂപ തരാനുണ്ട്, അതായത് നിങ്ങളുടെ ഭാര്യ വാങ്ങിച്ചതാണ്, അത് തിരിച്ചു തന്നാൽ ഞാൻ പോകാമെന്ന്. അതായത് 30,000 രൂപ എന്തിനാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചപ്പോൾ അതിന് മാത്രം ഉത്തരമില്ല എന്നുള്ളതാണ്. ആർക്കാ കൊടുത്തത്, എന്താണ് എന്നൊന്നും അറിയില്ല. ഏതായാലും രാജു ഒരു ഒഴിയാ ബാധ തന്നെയായി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധുകുമാരൻ തമ്പിക്ക് അവിടെ ഒരു പിന്നെ റോളുമില്ല, അതായത് ഒരു ഭർത്താവ് എന്നുള്ള റോള് വരെയില്ല. പിന്നീടെന്ന് പറഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഭാര്യയും മകളും അതുപോലെ രാജുവും കൂടി ആ വീട്ടിൽ നിന്നും പോവുകയും ചെയ്തു. ഇയാളെ ഉപേക്ഷിച്ചിട്ട് തന്നെയാണ് പോയത്. പിന്നീട് കുറേ നാൾ തമ്പി അവിടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കച്ചവടമൊക്കെ പൊളിഞ്ഞു, കച്ചവടമൊക്കെ മതിയാക്കി. പിന്നെ കുറേ നാൾ ആ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ വെള്ളടി തുടങ്ങി. ഇപ്പോഴൊരു മാസമായിട്ട് എവിടെയാണ് പോയത്, എന്താണ്, അതുപോലെ രാജുവും ഈ ഭാര്യയും എവിടെയാണ് താമസിക്കുന്നതെന്ന് ഒരാൾക്കും അറിയില്ല എന്നുള്ളതാണ്. പിന്നീട് ഈ ജ്യേഷ്ഠൻ പോലീസ് നേരെ വന്നിട്ട് തൻ്റെ സ്റ്റേഷനിൽ SIയുമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ SI പറഞ്ഞു ഒരു കംപ്ലൈൻറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുന്നു. ഈ ക്രൈംബ്രാഞ്ചിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ക്രൈംബ്രാഞ്ച് തന്നെയാണ് അന്വേഷിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇവരുടെ അന്വേഷണം ഇങ്ങനെ പുരോഗമിക്കുന്നത്. അതായത് ഒരു തുമ്പും കിട്ടിയില്ല എന്നുള്ളതാണ്. ഈ തമ്പി എവിടെയാണ്, തമ്പിയുടെ ഭാര്യ എവിടെയാണ്, അതുപോലെ ഈ രാജു എന്ന് പറയുന്നവനാണെങ്കിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ മിലിറ്ററി ക്യാമ്പിലൊന്നുമില്ല, അവൻ ജോലിയൊക്കെ വിട്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവൻ്റെ വീട്ടിൽ പോയി നോക്കുമ്പോഴേക്ക് അവൻ എവിടെയാണെന്ന് അവർക്കും അറിയില്ല. അങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു ദിവസം ജ്യേഷ്ഠൻ പോലീസിന് ഒരു കോള് വരുന്നത്. അതായത് നിങ്ങളുടെ അനുജൻ്റെ ഭാര്യയെയും മകളെയും കാമുകനെയും കിട്ടിയിട്ടുണ്ട്, കുമാരപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഒരു വീട്ടിൽ വന്നിരുന്നു, അവിടെ നിന്നും പിടികൂടിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരുമുള്ള സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യുകയാണ്.
ചോദ്യം ചെയ്തൊക്കെ ബിനിതാകുമാരി പറയുന്നുണ്ട് എനിക്കൊന്നും അറിയില്ല എന്ന്. രാജുവും പറയുന്നത് എനിക്കൊന്നും അറിയില്ല, ഞങ്ങൾ അദ്ദേഹത്തെ ഉപേക്ഷിച്ച് വന്നതാണ്. കഴിഞ്ഞ മാസം ഞങ്ങൾ ഇവിടെ റൂം എടുത്തിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, അതിൻ്റെ അഡ്വാൻസ് വാങ്ങിക്കാൻ വന്നതാണ് എന്നാണ് പോലീസിനോട് പറഞ്ഞത്. ഏതായാലും പോലീസിന് ഇത് കേട്ടപ്പോൾ വലിയ വിശ്വാസമൊന്നുമില്ല. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജുവിനെ രണ്ടെണ്ണം കൊടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത് എന്നുള്ളതാണ്. ഇത് പറഞ്ഞപ്പോഴേ ശരിക്കും ജ്യേഷ്ഠൻ പോലീസ് വരെ ഞെട്ടിപ്പോയി അവിടുന്ന്. അതായത് തൻ്റെ അനുജൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഈ വീട്ടിൽ നിന്നും താമസം മാറി കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഇവർക്ക് നല്ല ദാരിദ്ര്യം വരാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാമുകൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നീടെന്ന് പറഞ്ഞാൽ കാമുകൻ വലഞ്ഞു പോകും. അതായത് കാമുകന് കൃത്യമായിട്ട് ഉത്തരവാദിത്തമില്ല. പിന്നീട് പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ പ്രശ്നമാകാൻ തുടങ്ങി. അപ്പോഴാണ് ഈ ബിനിതാകുമാരി പറയുന്നത്, അതായത് തൻ്റെ ഭർത്താവിന് ഒരു ചെറിയൊരു സ്ഥലമുണ്ട് വട്ടിയൂർക്കാവിൽ, അത് വിറ്റ് കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടും, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം, അതിന് വേണ്ടിയിട്ട് അയാളെ ഇല്ലാതാക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ വീണ്ടും ബിനിതാകുമാരി മകളെയും കൂട്ടിയിട്ട് നേരെ എന്ന് പറഞ്ഞാൽ തമ്പിയുടെ അടുത്തേക്ക് പോകുന്നു. തമ്പിയുടെ കാലിൽ വീണു മാപ്പ് ചോദിക്കുന്നു, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എന്നെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് തമ്പി ഇതൊക്കെ പിന്നെ ക്ഷമിച്ചു കൊടുക്കുകയാണ്. എനിക്ക് ഇവിടെ താമസിക്കാൻ കഴിയില്ല, ഇവിടെ താമസിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അറിയും ഒളിച്ചോടിപ്പോയ ഒരു സ്ത്രീ എന്ന നിലയിൽ വളരെയധികം മോശമാകും എന്നുള്ള ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പിയെ ശരിക്കും എന്ന് പറഞ്ഞാൽ ബ്രെയിൻ വാഷ് ചെയ്തതിന് ശേഷം തമ്പിയെയും കൂട്ടിയിട്ട് നേരെ കൊല്ലത്തേക്ക് വരികയാണ്. കൊല്ലത്ത് ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൻ്റെ അടുത്ത് തന്നെ വേറൊരു വീട് വാടകയ്ക്ക് എടുത്തിരുന്നു. അതായത് ഈ ഒരു സ്ഥലത്ത് എന്ന് പറഞ്ഞ രാജു എന്ന് പറയുന്ന കാമുകനുണ്ടെന്ന് തമ്പിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇവർ പിന്നെ രണ്ടുപേരും അവിടെ താമസിക്കുന്ന സമയത്ത് ഒരു ദിവസം രാത്രി തമ്പിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപസ്മാരത്തിന് മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡോസിലങ്ങ് ഭക്ഷണത്തിൽ കലർത്തിയിട്ട് തമ്പിക്ക് കൊടുക്കുകയാണ്. വൈകാതെ എന്ന് പറഞ്ഞാൽ തമ്പി അങ്ങ് അബോധാവസ്ഥയിലാവുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ തൻ്റെ കാമുകനെ വിളിച്ചു. കാമുകനെ വിളിച്ചിട്ട് പറഞ്ഞാൽ ദാ തമ്പി വീണ് കിടപ്പുണ്ട്, നമുക്കെന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കാമുകൻ വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ തമ്പിയുടെ ബോധം തെളിഞ്ഞു. ഈ ബോധം തെളിഞ്ഞപ്പോൾ രാജുവിനെ അടുത്ത് കണ്ടതും തമ്പി ചാടി എഴുന്നേറ്റു. പക്ഷേ രണ്ടുപേരും ചേർന്ന് തമ്പിയെ കഴുത്തും ഞെരിച്ച് അവിടെ ഇട്ടു. തമ്പി അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഭാര്യയുടെ കയ്യിലേക്ക് അടിക്കുന്നു. കയ്യിലേക്ക് അടിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ ഇവർ അലറുകയാണ്. ഇവരുടെ അലർച്ച കേട്ടിട്ട് അയൽവക്കത്തുള്ള എല്ലാവരും ഓടി വന്നു. ഓടി വരുമ്പോൾ തമ്പിയുണ്ട് അലറുന്ന്. അങ്ങനെ പിന്നെ വിനിതാകുമാരി പറയുകയാണ്, അതായത് ഇതെൻ്റെ പിന്നെ ഒരു വകയിലുള്ള ഒരു അമ്മാവനാണ്, അമ്മാവന് ഇത് തുടങ്ങി, അതായത് അപസ്മാരത്തിൻ്റെ അസുഖമുണ്ട്, അതുകൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും രാജുവും അതേപോലെ തന്നെ ബിനിതാകുമാരിയും പിന്നെ മകളും കൂടിയിട്ട് ഒരു വണ്ടിയെടുത്ത് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെയും കൊണ്ട് കുമാരപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരികയാണ്. അവിടെ ഒരു പരിചയക്കാരൻ്റെ സഹായത്തോടു കൂടി ഒരു വീടെടുക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ വെച്ചിട്ട് ഈ തമ്പിയെ കൊലപ്പെടുത്തുകയാണ്. ഒരു വിഷമാണ് കുത്തിവെച്ചത് ശരീരത്തിൽ. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ മൃതദേഹം ഒരു കവറിലാക്കുകയാണ്. കവറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിലിറ്ററിക്കാർക്ക് ഉപയോഗിക്കുന്ന ഒരു കിടക്കയുണ്ട്. ഈ കിടക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പൊതിഞ്ഞ് യാത്രയിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ കിടക്കയിൽ പൊതിഞ്ഞ് കെട്ടിയതിന് ശേഷം ഒരു ടാക്സി വിളിക്കുകയാണ്. അതായത് ഞങ്ങൾക്കൊന്ന് ഊട്ടിയിൽ പോകണം, വിനോദയാത്ര പോകുന്നതാണെന്നാണ് ഡ്രൈവറോട് പറഞ്ഞത്. ഡ്രൈവർ വരുന്നു, ഞങ്ങൾ വണ്ടിയിൽ സാധനം കയറ്റട്ടെ, നിങ്ങൾ അപ്പോഴേക്കൊരു കാര്യം ചെയ്യൂ, കുറച്ച് ഫ്രൂട്ട്സും പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചു വരൂ എന്ന് പറഞ്ഞിട്ട് തൻ്റെ ബൈക്കിൻ്റെ ചാവി പിന്നെ ഈ ഡ്രൈവർക്ക് കൊടുക്കുകയാണ്. ഡ്രൈവർ ഇത് വാങ്ങിക്കാൻ വേണ്ടി പോകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞ് ഇവർ ഈ പിന്നെ വിധുകുമാരൻ തമ്പിയുടെ ഈ ബോഡി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് രഹസ്യമായിട്ട് വെക്കുകയാണ്. ഈ ബോഡിയും കൊണ്ട് ഇവരെങ്ങനെ യാത്ര തുടർന്നു. ഊട്ടിയിലേക്കാണ് പോയിരിക്കുന്നത്. ഊട്ടി മേട്ടുപ്പാളയം ഈ പിന്നെ മെയിൻ റോഡിൻ്റെ സൈഡിൽ ഡ്രൈവർ വണ്ടി നിർത്തുന്നു. ആ ഒരു സമയത്ത് ഇവർ കാഴ്ച കാണാൻ എന്നുള്ള ധാരണയിൽ ഇങ്ങനെ പുറത്തിറങ്ങുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഡിക്കി തുടങ്ങി വെള്ളമെടുക്കാനാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഡിക്കി തുറന്നിട്ട് ഈ ബാഗ് എടുത്തിട്ട് ഈ ഇവർ രണ്ടുപേരും ചേർന്നിട്ട് ഇത് വലിച്ചു കൊക്കയിലേക്ക് എറിയുകയും ചെയ്തു. ഇത് എറിഞ്ഞപ്പോൾ ഡ്രൈവർ ചോദിച്ചു, നിങ്ങൾ എന്താണ് എറിഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ ഡ്രൈവറോട് പറഞ്ഞ്, ഞങ്ങൾ വീട്ടിൽ നിന്നും കുറച്ച് പഴം തുണി കൊണ്ടുവന്നിരുന്നു, അത് ഒഴിവാക്കാനുള്ള സ്ഥലം നോക്കുകയാണ്, അങ്ങനെ എറിഞ്ഞതാണെന്ന് പറയുകയും ചെയ്തു. ഡ്രൈവർക്ക് വേറെ സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. അദ്ദേഹം അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയേറ്ററിൽ വെള്ളം നിറച്ചു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ യാത്ര തുടർന്നു. ഊട്ടിയൊക്കെ കറങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ട് നേരെ ഈ പിന്നെ ഇവിടെ കുമാരപുരത്ത് കൊണ്ടുവിടുന്നു. ഡ്രൈവർക്ക് എന്ന് പറഞ്ഞാൽ പറഞ്ഞതിലും ഒരു 1000 രൂപ അധികമൊക്കെ കൊടുത്തു. വളരെ സന്തോഷത്തോടു കൂടി ഡ്രൈവർ പോവുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഈ കുമാരപുരത്തുള്ള ഈ വീട് ഒരു കാര്യം ചെയ്യാം, ഇനി ഇത് വേണ്ട എന്നുള്ള തരത്തിൽ അവരപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഡ്രൈവർ അവിടെ ഇറക്കി. പിറ്റേന്ന് രാവിലെ തന്നെ അവർ പിന്നെ കൊല്ലത്തേക്ക് പോവുകയും ചെയ്തു. കൊല്ലത്തുനിന്നും പിന്നെ ഈ കുമാരപുരത്തുള്ള ഈ വീട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കുമാരപുരത്തുള്ള ഈ വീട് ഒഴിവാക്കാൻ വേണ്ടി വന്ന സമയത്താണ് പോലീസ് ഇവരെ പിടികൂടിയത് എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇതൊക്കെ തെളിഞ്ഞത്. പിന്നീട് എന്ന് പറഞ്ഞാൽ തമിഴ്നാട് പോലീസുമായിട്ട് ബന്ധപ്പെടുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊക്കയിൽ നിന്ന് മൃതദേഹം എടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത് സഹോദരനെ ഏറ്റുവാങ്ങുന്നു, സംസ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ഇവരുടെ കുറ്റപത്രവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. അതിലെന്ന് പറഞ്ഞാൽ ബിനിതാ കുമാരിക്ക് ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു സ്ത്രീയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതാണ്. ബിനിതാ കുമാരിക്ക് വധശിക്ഷയാണ് കൊടുത്തത്. അതുപോലെ തന്നെ കൂട്ടുപ്രതിയായ രണ്ടാം പ്രതിയായ രാജുവിന് ജീവപര്യന്തം തടവും പിന്നെ 5 വർഷം കഠിന തടവുമാണ് കൊടുത്തത്. പിന്നീട് അപ്പീലിന് പോകുന്നു ബിനിതാകുമാരി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവപര്യന്തം തടവായി കുറയ്ക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അട്ടക്കുളങ്ങര ജയിലിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അവരുടെ ലക്ഷ്മി ആണെങ്കിലെന്ന് പറഞ്ഞാൽ മറ്റൊരു വിവാഹമൊക്കെ കഴിച്ച്, അതായത് അമ്മയെ ഇനി എനിക്ക് വേണ്ട, അമ്മയെ ഇനി എനിക്ക് കാണണ്ട എന്നുള്ള ഇതിൽ തന്നെയാണ് ലക്ഷ്മി, അതായത് വല്യച്ഛൻ്റെ കൂടെ തന്നെയാണ് ലക്ഷ്മി ഇപ്പോഴും കഴിയുന്നത് എന്നുള്ളതാണ്. വിവാഹമൊക്കെ അദ്ദേഹം തന്നെയാണ് കഴിപ്പിച്ചു വിട്ടത്. അതുപോലെ അദ്ദേഹമാണ് പിന്നീട് ലക്ഷ്മിയെ പഠിപ്പിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു കുടുംബമായിരുന്നു, പക്ഷേ ആ സ്ത്രീയുടെ കാമം കൊണ്ട് മാത്രമാണ് ആ കുടുംബം ഇതുപോലെ ശിഥിലമായി പോയത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളിനി എത്ര ഒളിച്ചു വെച്ച് കഴിഞ്ഞാലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം അവസാനിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ദുരന്തത്തിലായിരിക്കും എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.